Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ജാക്കറ്റ് കുർത്തിയാ കുർത്തിയാട്ടോ. അതും റെഡി സ്റ്റോക്കിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. ഇന്ന് ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസ് എല്ലാം ഇന്ന് സിക്സ് ഓ ക്ലോക്കിന് മുമ്പായിട്ട് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. എക്സിക്യൂട്ടീവ്സിനെ നിങ്ങൾ പാക്കിംഗ് പിക്ക് തീർച്ചയായിട്ടും ചോദിച്ചു വാങ്ങേണ്ടതാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കേട്ടോ. ഇന്നറും അതുപോലെ തന്നെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള ജാക്കറ്റുമാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഇവിടുന്ന് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് സെപ്പറേറ്റഡ് ആണ് ജാക്കറ്റ് വരുന്നത്. കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വരുന്ന അടിപൊളി അജ്രക്കിന്റെ പോലെ പ്രിന്റ് വരുന്ന കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. സ്ലീവ് കൊടുത്തിരിക്കുന്ന എൽബോ സ്ലീവ് എൽബോ സ്ലീവ് ആണ്. പഫ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറിലാട്ടോ ഫസ്റ്റ് വൺ വരുന്നത്. നല്ല മോഡേൺ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഇവിടെ പിൻ ചെയ്തു എന്നേ ഉള്ളൂ. ഇത് ഓപ്പൺ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്തിടാൻ പറ്റും. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. ഈ അടിപൊളി ഒരു കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ ടു ത്രീ ബ്ലക്സിലാണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ, ഇന്നർ വരുന്ന നല്ലൊരു മെഹന്തി ഗ്രീനിലും അതിന്റെ ജാക്കറ്റ് ഓപ്പൺ ജാക്കറ്റ് വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ദാ ഇതേപോലെ പ്രിന്റ് വരുന്ന നല്ലൊരു മെറൂൺ കളറിൽ ഈ രീതിയിലുള്ള പ്രിന്റ് വരുന്ന രീതിയിലാണ്. ഇതേപോലെ ഓപ്പൺ ആയിട്ടാട്ടോ ഈ ജാക്കറ്റ് വരുന്നത്. Price only four double nine. Sleeve വരുമ്പോൾ ദാ ഇതേപോലെ എൽബോ സ്ലീവ് പഫ് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ സ്മോൾ ടു ത്രീ എക്സിൽ അവൈലബിൾ ആയിട്ട് വരുന്ന size. All Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇന്നർ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിലാണ്. അതുപോലെ തന്നെ ജാക്കറ്റ് വരുമ്പോൾ മസ്റ്റാർഡ് യെല്ലോയിൽ ഈ രീതിയിൽ പ്രിന്റ് വരുന്ന രീതിയിൽ എ ലൈൻ പാറ്റേണിൽ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഓപ്പൺ ആയിട്ട് വരുന്ന അടിപൊളി ജാക്കറ്റ് ആട്ടോ. സ്ലീവ് വരുമ്പോൾ പഫ് സ്ലീവ് എൽബോ സ്ലീവ് ആണ്. നിങ്ങൾക്ക് ഇതിനോടൊപ്പം തന്നെയല്ല ഈ ജാക്കറ്റ് നിങ്ങൾക്ക് ജീൻസിന്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഓപ്പൺ ജാക്കറ്റ് ആണ്. ഫോർ ഡബിൾ നയൻ എന്ന് പറയുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റെഡി സ്റ്റോക്കിലാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് ഇന്നർ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ കളറിലും ഇതേപോലെ ഓപ്പൺ ആയിട്ട് വരുന്ന ജാക്കറ്റ് വരുന്നത് റോയൽ ബ്ലൂ മിക്സ് ആയിട്ട് വരുന്ന ഈ രീതിയിലുള്ള പ്രിന്റിലും ആട്ടോ. ഇതിന്റെ ഒരു പ്രിന്റിന്റെ ക്ലോസർ വരുമ്പോ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ സ്ലീവ് കൊടുത്തിരിക്കുന്നത് എന്താ ഇതേപോലെ ആട്ടോ സ്ലീവ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഒരു ജാക്കറ്റ് കുർത്തിയാണ്. Price only four double nine. ഇന്നത്തെ വീഡിയോയിൽ നല്ല സൂപ്പർ ജാക്കറ്റ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ മൂന്ന് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡിലേ എന്നുള്ള നമ്മുടെ വലിയൊരു പ്രോബ്ലം പരിഹരിച്ചിരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റെഡി സ്റ്റോക്കിലാണ്. Within two three days maximum four ഡേയ്സിനുള്ള item നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. ധൈര്യമായി തന്നെ പർച്ചേസ് ചെയ്തോളൂ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക.
ഗീവയുടെ കാര്യം ആരും തന്നെ മറന്നു പോകണ്ട കേട്ടോ. എല്ലാവരും ഒന്ന് ഗീവയിൽ പങ്കെടുത്തോളൂ. ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും ചെയ്താൽ ഗീവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി kurthys. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. ഇന്ന് നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് സെവൻ തേർട്ടിക്കാണ്. ഓഫർ പ്രൈസിലെ സാരീസിന്റെ കളക്ഷൻസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ സെവൻ തേർട്ടിയുടെ വീഡിയോ ആണ്. അപ്പൊ നമുക്കിനി സെവൻ തേർട്ടിക്ക് കാണാം. Thank you.